വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്!
വാളകത്ത് വ്യാപാരി വ്യവസായികൾ പന്തം കൊളുത്തി പ്രകടനം നടത്തി. അടിക്കടി ഉയരുന്ന വൈദ്യുതി ബിൽ ചാർജിന് എതിരെ ആയിരുന്നു പന്തം കൊളുത്തി പ്രകടനം.
പ്രിയ നല്ലവരായ നാട്ടുകാരെ, ഞങ്ങൾ ഈ പ്രക്ഷോഭം ഇന്ന് നടത്താൻ മുഖ്യ കാരണം കെ എസ് ഇ ബിയുടെ അമിത ആ, കറണ്ട് വർധനയ്ക്കെതിരെയുള്ള സ- പ്രതിഷേധ പ്രകടനമാണ് ഞങ്ങൾ ന- നടത്തിയത്. ഇത് ഞങ്ങൾ നടത്തിയോണ്ട് നാളെ ഇത് ഏ, എടുത്തു കളയും എന്നൊരു ചിന്ത ഞങ്ങൾക്കില്ല. പക്ഷെങ്കിൽ ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കിത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, ഞങ്ങളെ കറണ്ട് കാശ് അടയ്ക്കാനും ഞങ്ങളെ ജീവിത പ്ര- മാർഗവും. ഒന്നാമത് ഈ വന്ന ഇപ്പോൾ ഒരാ ഈ കോവിഡ് കഴിഞ്ഞാൽ പിന്നെ കച്ചവട സ്ഥാപനങ്ങൾ വളരെ മോശമാണ്. ആ ഒരു സാഹചര്യത്തിൽ അതിന്റെ കൂട്ടത്തിൽ ഇരുട്ടടി പോലാണ് കറണ്ട് ചാർജ് വർദ്ധ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വവും സ്റ്റേറ്റ് നേതൃത്വവും ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരിക്കുന്നത്, വാളകം യൂണിറ്റ് വകയായിട്ട് നടത്തിയിരിക്കുന്നത്.
സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! അപ്സര സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്!
News desk, twenty Vision News.